നമസ്കാരം. കുറഞ്ഞ വിലയിൽ കുറച്ച് സ്റ്റൈലുള്ള ഹാച്ച് ബാക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ പ്രിയപ്പെട്ട കാറാണ് മാരുതിയുടെ ignis. തുടക്കകാലത്ത് കാര്യമായ പരിഗണന ലഭിച്ചില്ല എങ്കിലും പതിയെ പതിയെ വിപണിയിൽ ക്ലച്ച് പിടിച്ച് സൂപ്പർ സ്റ്റാർ ആകാൻ ഈ ഒരു ഇഗ്നിസിന് സാധിച്ചിട്ടുണ്ട്. മാരുതിയുടെ പ്രീമിയം ഡീലർഷിപ്പായ നെക്സയിലെ എൻട്രി ലെവൽ മോഡലായി കടന്നു വരുമ്പോൾ റിറ്റ്സിന്റെ പിൻഗാമിയായിട്ടാണ് കമ്പനി വാഹനത്തിനെ കണ്ടിരുന്നത്. എങ്കിലും പ്രതീക്ഷിച്ച വിജയം കാണാതിരുന്നത് കമ്പനിയെ സംബന്ധിച്ച് വലിയൊരു നിരാശയായിരുന്നു സമ്മാനിച്ചത്. പതിയെ എല്ലാവരും തിരിച്ചറിഞ്ഞതോടെ ആളുകളുടെ ലെവൽ തന്നെ മാറിയെന്ന് വേണം പറയാൻ. ഇന്ന് ഇന്ത്യയിൽ വിൽപ്പനയ്ക്കെത്തുന്ന മനോഹരമായ ചെറിയ വാഹനങ്ങളിൽ ഒന്നായി ignis പേരെടുത്തു കഴിഞ്ഞു. ടിയാഗോ പോലെ ഇഗ്നിസും EV ആയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു കൂട്ടവും ഇന്ന് ഇന്ത്യയിലുണ്ട്. വൈദ്യുത കാറായി ഇന്ത്യയിൽ തരംഗം തീർക്കാനാകുന്ന മോഡലുകളിൽ ഒന്ന് തന്നെയാണിത്. എന്നാൽ മാരുതിക്ക് ഈ ഐഡിയ ഇല്ല എങ്കിലും EV conversion garage എന്ന നിലയിൽ പേരെടുത്ത നോർത്ത് വേ ഇഗ്നിസിനെ വർഷങ്ങൾക്ക് മുൻപേ തന്നെ വൈദ്യുത കരുത്തിലേക്ക് പരിവർത്തനം ചെയ്തിട്ടുണ്ട്. പൂനെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നോർത്ത് വേ 2022 തന്നെ ignis EV പരിചയപ്പെടുത്തിയിരുന്നു. ഇപ്പോഴത്തെ 200 കിലോമീറ്റർ വരെ വേഗതയിൽ പറക്കാൻ കഴിയുന്ന തരത്തിൽ ignis ഇലക്ട്രിക്കിനെ മാറ്റിയെടുത്തിരിക്കുകയാണ് അവർ. ടാറ്റ ഏസ് EV ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ വിൽപ്പനയും കസ്റ്റമൈസ്ഡ് OEM ഉൽപ്പന്നങ്ങൾ, എനർജി സ്റ്റോറേജ് സൊല്യൂഷനുകൾ എന്നിവയ്ക്കായുള്ള റിട്രോഫിറ്റ് EV conversion കിറ്റുകൾ പുറത്തിറക്കുന്നതിൽ അഗ്രഗണ്യരാണ് ഈ ഒരു നോർത്ത് വേ എന്നത്. അപ്പോൾ പിന്നെ ഈ ഒരു പുതിയ ignis EVയുടെ പണി എങ്ങനെയാകുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ സംശയം വേണ്ട എന്ന് തിറപ്പിച്ച് പറയാം. 200 കിലോമീറ്റർ വരെ വേഗതയിലുള്ള പരീക്ഷണമൊക്കെ നടക്കുന്നത് പൊതുനിരത്തുകളിൽ അല്ല എന്നതും പ്രത്യേകം എടുത്തു പറയുന്നുണ്ട് നോർത്ത് വേ. ഇഗ്നിസിന്റെ ടോപ്പ് എൻഡ് ആൽഫ വേരിയന്റിലാണ് ഇലക്ട്രിക്കിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. കൂടാതെ കാറിന് പച്ച നിറത്തിലുള്ള അലോയ് വീലുകളാണ് സമ്മാനിച്ചിട്ടുള്ളത്. ഗ്രീൻ നമ്പർ പ്ലേറ്റിന് അനുയോജ്യമാകുന്ന വിധമായിരിക്കാം ഇത് നൽകിയിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ നോർത്ത് വേ മോട്ടോഴ്സിന്റെ maruti ignis electric പതിപ്പ് ബാറ്ററിയും മോട്ടോറും ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. മിക്കവാറും എല്ലാ electric കാറുകളും ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുമായിട്ടാണ് വരുന്നത്. എന്നാൽ ഇവിടെ ടോർക്ക് ഒപ്റ്റിമൈസേഷനായി ഇഗ്നിസിന്റെ 5 സ്പീഡ് ഗിയർ ബോക്സ് നിലനിർത്തിയിട്ടുണ്ട് എന്നാണ് കമ്പനി പറയുന്നത്. കാർ ക്ലച്ചും മാനുവൽ ട്രാൻസ്മിഷനും അതേപടി നിലനിർത്തിയാണ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഗിയർ മാറി വാഹനം ഓടിക്കാൻ താല്പര്യമുള്ളവരെല്ലാം ignis EVയിലേക്ക് ആകൃഷ്ടരാകാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയിലെ multi speed manual gear box ഉള്ള ഏക electric കാറായി വിശേഷിപ്പിക്കാനുമാകും ഈ ഒരു ഇഗ്നിസിനെ. കൺവേർട്ടഡ് ഇഗ്നിസിന്റെ ഡൈനോ റൺ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള 5 ഗിയർ അനുപാതങ്ങളിലും മികച്ച പ്രകടനം പുറത്തെടുക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കാറിന് മണിക്കൂറിൽ 200 കിലോമീറ്ററിലേറെ വേഗതയാണ് മണിക്കൂറിൽ ലഭിക്കുന്നത്. ഇതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ പോലും EVകൾക്കൊപ്പം പരമ്പരാഗത ഗിയർ ബോക്സ് പ്രവർത്തിപ്പിക്കുന്നതിൻ്റെ പ്രയോജനങ്ങൾ ഈ ഒരു കാർ ഉടമയ്ക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും വൈദ്യുതി കാറിൽ ഒരു പരമ്പരാഗത ഗിയർ ബോക്സ് ഉൾപ്പെടുത്തുന്നത് കൂടുതൽ ചെലവേറിയതും സങ്കീർണവും ഭാരമുള്ളതുമാണ്. ഗിയർ ബോക്സ് ഉള്ളതിനാൽ കാർ ക്ലച്ചും അതേപടി നിലനിർത്തിയാണ് നോർത്ത് വേ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്.